ഒരുപക്ഷെ രാജ്യം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു വിശേഷമാണ്, അല്ലെങ്കിൽ ഒരു ബ്രീഫിംഗ് ആണെന്ന് കണ്ടത്. ഒരു രാജ്യത്തിൻ്റെ മുതിർന്ന മൂന്ന് സായുധ സേനയിലെ മൂന്ന് ഉയർന്ന ഉദ്യോഗസ്ഥർ നയിച്ച ഒരു പത്രസമ്മേളനം. എനിക്കൊന്ന് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇന്ത്യക്കാരെ ഇത്തരമൊരു കാണുന്നത്, ആദ്യമാണ്.
ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമാണ്.
എന്താണ് ഇക്കാര്യത്തിലൊരു സാധാരണ രീതിയിലൊരു ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതൃത്വം മുൻപോട്ട് വന്ന് പറയുന്നതിന് പകരം പട്ടാള മേധാവികളെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു പ്രത്യേകതയും കൂടി ഈ ഒരു ബ്രീഫിങ്ങിനുണ്ട്.
അതായത് എൻ്റെ ഒരു സീരിയസ്നെസ് ആണ്. അതായത് ഇന്ത്യ ഇന്ന് നടത്തുന്ന ഈ Operation Sindoor എന്ന കോഡ് നെയിം ഇട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ്റെ ഒരു സീരിയസ്നെസ് ഇന്ത്യ ഒന്നുകൂടെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. ഇവിടെ ആർമിയിലെയും നേവിയിലെയും എയർഫോഴ്സിലെയും ഏറ്റവും മുതിർന്ന 3 ഓഫീസേഴ്സാണ് വന്നത്. ലഫ്റ്റനൻറ്റ് ജനറൽ റാങ്കിലുള്ള രാജീവ് ഗായ്, അതേപോലെ വൈസ് എയർ മാർഷൽ റാങ്കിലുള്ള AK Bharti, vice admiral റാങ്കിലുള്ള N Pramod. ഇവരെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ലഫ്റ്റനൻറ്റ് ജനറൽ അല്ലെങ്കിൽ ഒരു എയർ വൈസ് മാർഷൽ അല്ലെങ്കിൽ ഒരു വൈസ് അഡ്മിറൽ എന്ന് പറഞ്ഞാൽ രണ്ടാം നിരയിലെ ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് മുകളിലുള്ളത് സേനാധിപന്മാർ മാത്രമാണ്. അപ്പോൾ അവരെ നിരത്തിക്കൊണ്ട് ആ ഓപ്പറേഷൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇന്ത്യ പുറത്തുവിട്ടിരിക്കുകയാണ്. അവർ പക്ഷേ അതും ആദ്യമായിട്ട് ഒരു എയർഫോഴ്സ് മേധാവി സമ്മതിക്കുകയാണ്, നമ്മൾ കൊളാറ്ററൽ ഡാമേജ് എടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, all our pilots are back home എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ എയർക്രാഫ്റ്റുകൾ നഷ്ടമായിട്ടുണ്ട്, പക്ഷേ പൈലറ്റ്സിനൊന്നും ജീവഹാനി ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം എന്ന് പറഞ്ഞത്. ഇത് ഹരി പറഞ്ഞ തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ ഇത് യഥാർത്ഥത്തിൽ ഇത് വൻ ചരിത്ര ഒരു കാര്യമാണ്. കാര്യം എന്നും ഇരുമ്പ് മറയ്ക്കുള്ളിലായിരുന്നു നമ്മുടെ സായുധ സേനകൾ. അവർ ചെയ്യുന്ന കാര്യം ബാരക്സിലായിരുന്നു.
ബാരക്സിനുള്ളിൽ
അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒരിക്കലും അവർ പുറം ലോകത്തോട് പറയാൻ അവർക്ക് അനുമതിയില്ലായിരുന്നു. അവരത് പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പം നമ്മൾ കാണുന്നത് സർക്കാരിൻ്റെ അനുവാദത്തോടുകൂടി, മൗനാനുവാദമല്ല, ക്ലിയർ ആയിട്ടുള്ള ഡയറക്ഷനോടുകൂടി അവിടെ നടത്തിയ ഓപ്പറേഷൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവരുടെ രണ്ടുപേരുടെയും കൊളീഗ്സ് ആയിരുന്ന കേണൽ ഖുറേഷിയും വിംഗ് കമാൻഡർ സിംഗും വ്യോമിക സിംഗും പറഞ്ഞിരുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് എത്രമാത്രം ഹാർഡായിട്ടൊരു സ്ട്രൈക്കാണ് ഇന്ത്യ അവിടെ ഇൻഫ്ലിക്റ്റ് ചെയ്തെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം അവിടെ ക്യാമ്പുകൾ കണ്ടെത്തുകയും അതിലുപരിയായിട്ട് ഹരി ശ്രദ്ധിച്ചാണ് ഒരു പക്ഷേ ആ ഒരു ക്ലസ്റ്റർ ഓഫ് ബിൽഡിങ്സിനിടയിൽ നിന്ന് അവർക്ക് നശിപ്പിക്കേണ്ട ബിൽഡിംഗ് ക്യാമ്പ് എന്ന വ്യക്തമായ ഇൻ്റലിജൻസ് ഇൻപുട്ടുള്ള ആ കെട്ടിടം മാത്രം ലക്ഷ്യം വെച്ച് തകർത്തിരിക്കുകയാണ്.
വ്യോമികാ സിംഗ്. ശരിയാണ്.
ചില കെട്ടിടങ്ങളുടെ ചിത്രം കാണിച്ചവർ പറയുന്നുണ്ട്, നോക്കൂ മുകളിൽ മിസൈൽ പതിച്ചു, അകത്ത് പോയി എക്സ്പ്ലോഡ് ചെയ്തു. അപ്പോൾ അത്രയും പ്രിസിഷനോട് കൂടി ചെയ്ത ഓപ്പറേഷൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ 10-30 വർഷമായിട്ട് ഡിഫൻസ് റിപ്പോർട്ടിംഗ് ചെയ്തിട്ടുള്ള ആളാണ്. ഇത്രയും വ്യക്തതയോടുകൂടി ഇന്ത്യയുടെ ഒരു കാർഗിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കാർഗിൽ യുദ്ധം എടുത്തുമ്പോൾ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇത്രയും വ്യക്തതയോടുകൂടി ഒരു ഡിഫൻസ് ഓപ്പറേഷനെ കുറിച്ചിട്ട് ഇന്ന് വരെ ഒരു രാജ്യവും ബ്രീഫ് ചെയ്തിട്ടില്ല. ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടുണ്ട് അമേരിക്കയിലും മറ്റും. അത് സെനറ്റിൻ്റെ ഹിയറിങ്ങിന് മുന്നിൽ അവിടുത്തെ സേനയിലെ ആളുകൾ വന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്ന സെനറ്റ് ബ്രീഫിംഗ്, സെനറ്റ് ട്രയൽ, അതിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നത് വന്നിട്ടുള്ളത്. ഇത് 3 സേനാധിപന്മാർ ഒരേപോലെ പൊതുജനങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്.
രാജ്യത്തിലെ പൊതുജനങ്ങളോടാണ് പറയുന്നത്.
അത് മാത്രമല്ല, അതിലുപരിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി ചോദ്യങ്ങൾ സ്വീകരിച്ചു.
ചോദ്യങ്ങൾക്ക് ശേഷം ഞങ്ങൾ പുറത്തുണ്ടാകും, കുറച്ചുകൂടി വേണമെങ്കിൽ ഇൻട്രാക്ട് ചെയ്യാമെന്ന് അവർ പത്രക്കാരോട് പറയുന്നു. അപ്പോൾ ഇന്ത്യ വ്യക്തമാക്കുന്നത് ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ റിസോൾവ് ജനങ്ങൾ അറിയണം എന്നുള്ള വ്യക്തതയുണ്ട്. എത്രമാത്രം ഹാർഡായിട്ടാണ് നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോവുക, ഇനി അവരുടെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നോ അവരുടെ സ്പോൺസേർഡ് ആയിട്ടുള്ള ടെററിസ്റ്റുകളുടെ ഭാഗത്തുനിന്നോ ഒരു മിസ്അഡ്വഞ്ചർ ഉണ്ടായാൽ എത്ര ഹാർഡായിട്ടായിരിക്കും ഹിറ്റ് ചെയ്യാൻ പോവുക എന്നത് വ്യക്തമാക്കുന്നതിനൊപ്പം തന്നെ നടന്ന ഓരോ കാര്യവും ജനങ്ങൾ അറിയണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നടത്തിയൊരു പത്രസമ്മേളനമാണ്.
നമ്മൾ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു പട്ടാളത്തിൻ്റെ പ്രസിഷൻ സ്ട്രൈക്കിനെയാണ് നമ്മൾ അവിടെ വിശദീകരിച്ചത്. അവരത് വളരെ വ്യംഗ്യമായി പറയുകയും ചെയ്തു. പാകിസ്ഥാനികൾ ഇൻസെസൻ്റായി ഡ്രോണുകളും അൺമാൻഡായ സാധനങ്ങളും എല്ലാ അതിർത്തിയും വിട്ടിട്ട് മിലിറ്ററി ഇൻസ്റ്റലേഷൻസ് മാത്രമല്ല സിവിലിയൻസിനെയും കൂടി ലക്ഷ്യം വിട്ട് അവർ യാതൊരു തത്വദീക്ഷതയും ഇല്ലാതെ ആക്കിയായിരുന്നു.
ഡ്രോണൈസും
പക്ഷേ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് പ്രിസിഷൻ അറ്റാക്കാണ്, വേറെ യാതൊന്നുമല്ല. ഇതിന് തിരിച്ചടി കൺട്രോൾഡ് അഗ്രഷൻ എന്ന രീതിയിലാണ്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സേന എന്ന നിലയിൽ വർത്തിക്കുന്ന ഒരു സേനയാണ് ഇന്ത്യയുടേത് എന്നൊരു പ്രതിച്ഛായ കൂടി അവർക്ക് നൽകാനായി എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും നൽകാനായി. കാരണം മാത്രമല്ല, അവരവിടെ ചെയ്തതിനെ പറ്റി പറയുമ്പോൾ ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ച് ഇൻട്രൂഷൻ വന്ന ഫൈറ്റർ ജെറ്റുകളെ മാത്രമാണ് ഇവർ ആക്രമിച്ചതും വെടിവെച്ച് വീഴ്ത്തിയത്. അത് ഇവരെ ചലഞ്ച് ചെയ്തപ്പോഴല്ല, ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കാനുള്ള ക്ലിയർ പ്ലാനോടുകൂടി കടന്നു വരാൻ ശ്രമിച്ച ഫൈറ്ററുകളെയാണ് ഇവർ ആക്രമിച്ചത്. രണ്ട് വേവ്സ് ഓഫ് ഡ്രോൺസ്, 400 500-ന്റെയും സ്വാം ആയിട്ട് വന്നിരുന്ന ഡ്രോണുകളെയാണ് ഇവർ ആക്രമിച്ച് ഓടിച്ചത്. അത് ഒരു പോയിന്റഡ് ആയിട്ടില്ല, അക്രോസ് LOC ഡ്രോണുകൾ അയക്കുകയായിരുന്നു. അതിനെയാണ് അവർ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. നമ്മുടെ കൗണ്ടർ അറ്റാക്ക് ഉണ്ടായത് അവരുടെ എയർഫോഴ്സ് ഇങ്ങോട്ട് കടന്നു കയറാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു ആക്രമണം ഉണ്ടാവരുത് എന്നുള്ളതുകൊണ്ടാണ് അവരുടെ 11 റൺവേകൾ നശിപ്പിക്കുകയും ഇന്നോപ്പറേറ്റീവ് ആക്കുകയും ചെയ്തത്, എയർ റഡാറുകൾ ഇന്നോപ്പറേറ്റീവ് ആക്കുകയും ചെയ്തത്. അതൊരു രാജ്യത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ചെയ്തതാണ്. ഓഫ് കോഴ്സ് അതിൽ നമുക്ക് ഡാമേജ് ഉണ്ടായി എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിലുപരിയായിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ നഗരങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ അറിഞ്ഞപ്പോഴാണ്, ആ പ്ലാനിന് അറിഞ്ഞ് അമേരിക്ക ഇവരെ അറിയിക്കുകയും അതിനെ തുടർന്നുള്ള ചർച്ചയിലാണ് സീസ്ഫയറിലേക്ക് പോയി എന്നൊരു സൂചന അവർ തരുന്നുണ്ട്.
ഇന്ത്യയിലെ നഗരങ്ങളെ ലക്ഷ്യം വിട്ട ഒരു പാകിസ്ഥാൻ സായുധ അല്ലെങ്കിൽ വ്യോമ മാർഗം മുഖേന അറ്റാക്ക് ചെയ്യുകയാണ് അല്ലെങ്കിൽ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ തിരിച്ചടി ഇതുപോലെ ആവണമെന്നില്ല. പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട എയർബേസുകൾ മുഴുവൻ ഏകദേശം ഒരു പഞ്ചാബ് ഏരിയയിലാണ്.
ഏരിയയിൽ
പഞ്ചാബ് വെച്ചാൽ വളരെ ഒരു യാതൊരുവിധ മറയുമില്ലാത്തൊരു തുറസായ പ്രദേശമാണ്. അതുമാത്രമല്ല, നമുക്ക് അവിടെ കടന്ന് അവരുടെ റാവൽപിണ്ടി, ഇസ്ലാമാബാദ് റാവൽപിണ്ടിക്ക് അടുത്തുള്ള എയർബേസിലും മുറീദ് പോലെയുള്ള വലിയ സർഗോദ പോലെയുള്ള അവരുടെ സുപ്രധാന ജക്കോബാബാദിൽ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കൃത്യമായി എടുത്ത് പറഞ്ഞ പോലെ വളരെ കൃത്യമായ ഒരു മെസ്സേജ് മാത്രമാണ്.
ഇസ്ലാം ജേക്കബാബാദ് അവിടെയൊക്കെ ആക്രമണം.
അത് മൊത്തം കൊളേറ്ററൽ ഡാമേജ് ആയിട്ടില്ല. ഒരു റൺവേ തകർത്തു, റഡാർ തകർത്തു. അതിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ഞങ്ങൾക്ക് തകർക്കാൻ അധിക സമയം വേണ്ട എന്നുള്ളൊരു വ്യക്തമായ സന്ദേശമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു വാർ എസ്കലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഒരു ഇപ്പോൾ പറഞ്ഞ പോലെ ഉണ്ടാകുന്നൊരു നിയന്ത്രിതമായ തിരിച്ചടി നൽകാൻ ഒരുപക്ഷെ ഇന്ത്യക്ക് കയ്യിൽ പിടിക്കാനാവുമായിരുന്നില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായും അത് തെറ്റിദ്ധാരണയാണ്. അവ ഏത് നഗരത്തിൽ വന്നാലും ഓരോ നഗരത്തിലും പ്രതിരോധ സംവിധാനങ്ങൾ നമുക്കുണ്ട്. അത് കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ട്. നമ്മുടെ സെൻസിറ്റീവായുള്ള സ്ട്രാറ്റജിക് അസറ്റ്സ് നിൽക്കുന്ന, ഇപ്പോൾ ഗുജറാത്ത് ആണെങ്കിലും ശരി, കൊച്ചി ആണെങ്കിലും ശരി, തിരുവനന്തപുരം ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ചെന്നൈ ആണെങ്കിലും ശരി, ഇവിടെയൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അതല്ല, എനിക്കൊരു പക്ഷേ എയർഫോഴ്സിന് ആദ്യ ദിവസം തന്നെ ഒരു പക്ഷേ എയർഫോഴ്സ് ചെയ്തിട്ടുണ്ടാവും. അവിടെ പാകിസ്ഥാൻ ഒരു ഭീരുത്വം കാണിച്ചു. അവർ യാത്രാ വിമാനങ്ങളെ മറയാക്കി. നമ്മുടെ പഴയ യുദ്ധത്തിൽ പറയുന്ന മാതിരി മറയ്ക്ക് പിന്നിൽ നിന്നിട്ട് അവർ യുദ്ധം ചെയ്യാൻ ശ്രമിച്ചു. അവർക്ക് വേണ്ടിയിരുന്നത് ഇന്ത്യ ആക്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു യാത്രാ വിമാനം ഒരുപക്ഷെ അവർ തന്നെ വെടിവെച്ചിട്ടാലും അതിൻ്റെ ഉത്തരവാദിത്വം ഇന്ത്യയുടെ പുറത്ത് ചാരുക എന്നുള്ളത്, അന്താരാഷ്ട്ര സമൂഹം ഇന്ത്യക്കെതിരെയാവും.
അന്താരാഷ്ട്ര കുറ്റം ഇന്ത്യക്ക് മേലായിരിക്കും, സമൂഹത്തെ ഇന്ത്യയെ കുറ്റപ്പെടുത്താം.
അവരുടെ വിമാനങ്ങളും മറ്റ് ഇൻ്റർനാഷണൽ കാരിയേഴ്സിനും അവർ അതേ സമയത്ത് ആ ലഹോറിന് മുകളിലൂടെ കടന്നു പോകാൻ അനുവദിക്കുകയാണ്. ഒരു ഭീരുക്കളുടെ യുദ്ധതന്ത്രം, അതായത് ഇന്നസെൻ്റ് ആയിട്ടുള്ള യാത്രക്കാരെ മറയാക്കിക്കൊണ്ട് ഇന്ത്യക്ക് നേരെ ആക്രമണം തൊടുക്കുക എന്ന് പറയുന്നത് ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഇന്ത്യൻ എയർഫോഴ്സിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്.
അതെനിക്കൊരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുറവുണ്ട് അതിലല്ലേ? അവർക്കൊരു ആത്മവിശ്വാസത്തിൻ്റെ കുറവ് കൂടി ആയിരിക്കണം അത്തരമൊരു കൂടുതൽ തന്ത്രമായി പ്രയോഗിക്കാൻ കാരണം.
കുടിലതന്ത്രമായി പോയി. കാരണം അതിൽ പോകുന്ന യാത്രക്കാർ അറിയുന്നില്ല ഇവിടെ ഒരു പാവപ്പെട്ട ടൂറിസ്റ്റുകളെ വധിച്ചതിന് ചോദ്യം ചെയ്യുന്നതിനുള്ള യുദ്ധം നടക്കാൻ പോകുന്നു, അല്ല അതിന് സമാനമായ ഒരു സാഹചര്യത്തിൽ അതിനവർ ബലിയാടാവുന്ന അവസ്ഥ. ഒരിക്കൽ റഷ്യയുടെ മുകളിൽ വെച്ച് മലേഷ്യയുടെ ഒരു വിമാനം ഇതേപോലെ ഒരു കൊളാട്രൽ ഫയറിങ്ങിൽ നശിക്കുകയുണ്ടായി.
അതെ,
പിന്നീട് അതിൻ്റെ ഡെബ്രി കണ്ടപ്പോഴാണ് നിറയെ പെലറ്റ് ഹോൾസ് കണ്ടിട്ടാണ് മനസ്സിലാക്കുന്നത് യുദ്ധത്തിൽ നിന്ന് അയച്ച റോക്കറ്റ് ഇതിൽ പതിക്കുകയായിരുന്നു.
അബദ്ധവശാൽ.
തീർച്ചയായിട്ടും തെറ്റുപറ്റാം.
അതെ,
അതിന് നൂറുകണക്കിന് വിമാനങ്ങൾ പറക്കുന്ന ഒരിടമാണ്. അതിൽ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഡ്രോണുകളെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരുടെ യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനൊരു കൗണ്ടർ ചെയ്യുന്ന സമയത്ത് ചെറിയ കാൽക്കുലേഷൻ മിസ്റ്റേക്കിൽ ഇത് റഡാറിൽ കാണുമ്പോൾ ഒരു ബ്ലിപ്പാണ്.
ശരിയാണ്.
തീർച്ചയായിട്ടും ഇന്നത്തെ ട്രാൻസ്പോണ്ടർ സംവിധാനം വെച്ചിട്ട് ഏത് വിമാനമാണെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഒരു അബദ്ധത്തിൽ ഒരു വെടി ഉതിർത്തിരുന്നെങ്കിൽ ഇന്ന് ലോകം ഇന്ത്യക്കെതിരെയായേനെ. അതൊരു പക്ഷേ എയർഫോഴ്സിനെ നന്നായി ദേഷ്യപ്പെടുത്തിയിട്ടുണ്ടാവും തോന്നുന്നു.
മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ യുദ്ധം ഒരു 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 പരീക്ഷണം കൂടിയാണ്. നമ്മുടെ സായുധ സേനയുടെ ബലം കാണിക്കാനുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. അത് വളരെ കൃത്യമായി നമ്മുടെ ബ്രീഫിങ്ങിൽ നമ്മുടെ സേനാ മേധാവികൾ പറയുകയും ചെയ്തു. നൂറുകണക്കിന് ഡ്രോണുകളും മറ്റ് മിസൈലുകളുമായി ആക്രമിച്ചപ്പോഴും പാകിസ്ഥാന് കാര്യമായൊരു നാശനഷ്ടം എവിടെയും വരുത്താൻ പറ്റില്ല, ചില കേടുപാടുകൾ എന്നല്ലാതെ. പക്ഷേ അതേസമയം നമ്മൾ തിരിച്ചടി എന്ന റെസിലിയൻ രീതിയിൽ റെസിലിയൻ്റായ തിരിച്ചടിയിൽ അവരുടെ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളെയും നമുക്ക് അവിടെ തകർക്കാൻ കഴിയും. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെ പ്രിസൈസ് ബോംബിങ്ങിലൂടെ തകർക്കാൻ കഴിയും. ഈ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ ലോകരാജ്യങ്ങളിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ അത്തരം രാജ്യങ്ങൾക്ക് വളരെ വിരളമായി മാത്രം പറ്റുന്ന ഒന്നായിട്ടാണ് പ്രതിരോധ വിദഗ്ധർ കരുതുന്നത്. ഇപ്പോൾ ഇതൊരു നമ്മുടെ ഒരു ശക്തി പ്രകടനം കൂടിയാണ്. നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ശക്തി പ്രകടനം കൂടി തന്നെയാണോ?
അതോടൊപ്പം മൂന്ന് സേനകളുടെ ഒരു ഇൻ്റഗ്രേഷൻ, മൂന്ന് സേനകളുടെ ഒരു കോഓപ്പറേറ്റീവായിട്ടുണ്ടാക്കുന്ന സ്ട്രാറ്റജികളും ഈ ട്രൈ സർവീസ് കമാൻഡ് ഇന്ത്യക്കുണ്ട്.
അതെ, ഇൻ്റഗ്രേഷൻ ഉണ്ട്.
ആണവായുധങ്ങൾ സംരക്ഷിക്കുന്ന ട്രൈ സർവീസ് കമാൻഡുണ്ട്. അപ്പോൾ അതിലേക്കുള്ള തുടക്കം തന്നെയാണ് മൂന്ന് സേനകളുടെയും ഒരു കോർഡിനേറ്റഡ് ആയിട്ട് ഒരു ഇഷ്യൂവിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ വരുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കറാച്ചി പോർട്ടിൽ ഇന്ത്യയുടെ നാവികസേനയും സബ്മറീനുകളും മുമ്പേ തയ്യാറാക്കി നിർത്തിയിരുന്നു. പറയാതെ പറയുന്ന കാര്യങ്ങളുണ്ട്, കറാച്ചി ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നുവെന്ന്. നമ്മൾ ആദ്യ ദിവസങ്ങളിലെ റിപ്പോർട്ടുകളിൽ കറാച്ചിയിലേക്ക് ഇന്ത്യ മിസൈൽ അയച്ചിരുന്നു, വിക്രാന്തിൽ നിന്ന് മിസൈൽ അയച്ചിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ ആ ചർച്ച വഴിമാറിപ്പോവുകയായിരുന്നു. പക്ഷേ ഇന്ന് പത്രസമ്മേളനത്തിൽ നേവിയുടെ വൈസ് അഡ്മിറലായിട്ടുള്ള എൻ പ്രമോദ് കാറ്റഗോറിക്കായിട്ട് പറഞ്ഞു, കറാച്ചി ഞങ്ങളുടെ ലക്ഷ്യത്തിൽ ഉണ്ടായിരുന്നു, അതും ഒരു പക്ഷേ പാകിസ്ഥാനെ കുറച്ച് വീക്കൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഹരി പറഞ്ഞ പോലെ വളരെ കറക്റ്റാണ്. നമ്മൾ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ആ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്തു, പിന്നോട്ട് മാറി. ആ പിന്നോട്ട് മാറിയതിന് പിന്നിലുള്ള കാരണത്തിനാണ് ഇനി നമുക്കൊരു ഉത്തരം വേണ്ടത്. കാരണം അവിടെ ഇവിടെയും പറയുന്നത് ഇന്ത്യയുടെ മറ്റ് നഗരങ്ങളെ ലക്ഷ്യമിടാനുള്ളൊരു പദ്ധതി അറിഞ്ഞു. അത് ഭീകര പ്രവർത്തകരുടെ പദ്ധതിയാണോ പാകിസ്ഥാൻ സായുധ സേനകളുടെ പദ്ധതിയാണോ എന്ന് ഒരു വ്യക്തതയോടെ വരാനുണ്ട്. കാരണം അത് ഒരു കോമൺ മാൻ അറിയേണ്ട ഒരു കാര്യമാണ്.
അത് ഇന്നലെ തന്നെ നമ്മൾ സംസാരിച്ചതാണ്. ഈ യുദ്ധം അവസാനിപ്പിച്ച രീതി, അതിൻ്റെ എന്തുകൊണ്ടാണ് അത് എന്തെങ്കിലും ഒരു ക്രിട്ടിക്കലായ അല്ല വളരെ ക്രൂഷ്യലായ ഒരു സഡൻ ബ്രേക്കായിരുന്നു.
ഒരു സഡൻ ബ്രേക്ക് ആയിരുന്നു.
വളരെ ക്രൂഷ്യലായ എന്തോ ഒരു കാര്യത്തിൻ്റെ മുന്നിലായിരിക്കാം ഇത്തരമൊരു സീസ് ഫയറിന് പെട്ടെന്ന് നിർബന്ധിതരാവാൻ ഒരുപക്ഷെ പാകിസ്ഥാന് തോന്നിയിട്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ് വളരെ വലുതായിരിക്കുമെന്ന് അവർക്ക് തോന്നിയിട്ടാവാം. കാരണം അവരുടെ രാജ്യം ഏഷ്യൻ ഷാമ്പിൾസ്, ആഭ്യന്തര പ്രശ്നങ്ങളുകൊണ്ട് കലുഷിതമാണ് പാകിസ്ഥാൻ, സാമ്പത്തിക പ്രശ്നങ്ങളുകൊണ്ട് തകർന്നിരിക്കുകയാണ്. ഒരു 10 ദിവസത്തെ യുദ്ധം ചെയ്താൽ അതോടുകൂടി അവരുടെ വികസനം തന്നെ, ഇപ്പം തന്നെ വികസനം വളരെ മുരടിച്ച അവസ്ഥയിലാണ്. ഒരു 100 വർഷം പിറകിലേക്ക് പോകുന്ന അവിടുത്തെ സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം കാരണം. നമുക്കെന്തായാലും കാരണം അറിയില്ല.
പക്ഷെ അത് മാത്രമല്ല, രാഷ്ട്രീയമായ ഒരു കാരണമാണെങ്കിൽ അവരുടെ മിലിറ്ററി ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ അനുസരിക്കണം എന്നില്ല. കാരണം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ മിലിറ്ററി എന്നും അവരുടേതായ ഒരു താൻപോരിമയിൽ വിശ്വസിക്കുകയും തന്നിഷ്ടത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഏതാണ്ട് ഒരു യൂണിഫോം ടെററിസ്റ്റ് ഗ്രൂപ്പ് എന്ന് തന്നെ അവരെ പറയേണ്ടി വരും.
ശരിയാണ്, എക്സാക്ട്ലി
കാരണം ഒരു യുദ്ധത്തിൻ്റെ യാതൊരു തത്വവും പാലിക്കാത്ത, നിഷ്ഠൂരമായി ശത്രുരാജ്യത്തെ ആരെയും ശരീരത്തെ വികലമാക്കുന്ന രീതിയിൽ മുറിവേൽപ്പിക്കുന്ന, നമുക്ക് ഒരു യുദ്ധത്തിൽ ഒരാളെ കൊലപ്പെടുത്തുന്നത് മനസ്സിലാക്കാം, ശത്രുവിൻ്റെ ഘടന കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, അത് മനസ്സിലാക്കാം.
കോഡ് ഓഫ് കണ്ടക്ട് പോലും.
പക്ഷേ അവർ എത്രമാത്രം മ്യൂട്ടിലേറ്റഡ് ആയിട്ടാണ് പല ജവാന്മാരുടെയും വീരമൃത്യു വരിച്ചവരുടെ ശരീരങ്ങൾ നമ്മളെ തിരിച്ചേൽപ്പിക്കുമെന്ന് നമുക്കറിയാം.
തീർച്ചയായിട്ടും
കണ്ണു വരെ ചൂഴ്ന്നെടുത്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ അവരങ്ങനത്തെ ഒരു മര്യാദയുള്ള പട്ടാളമല്ല. അപ്പോൾ അവർ പോലും ഇമ്മീഡിയറ്റ്ലി തയ്യാറാവണമെങ്കിൽ ഒന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന് അതേപോലെ ത്രെട്ടനായിട്ടുള്ള ഒരു ഗ്ലോബൽ പ്രഷർ അവരുടെ പുറത്ത് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അതിലൊരു വിഭാഗത്തിന് യോജിപ്പില്ലാത്തതുകൊണ്ടാവാം 5 മണിക്ക് സീസ് ഫയർ വന്ന ശേഷവും 7 മണിക്കും 8 മണിക്കും വരെ ഡ്രോണുകൾ ഇന്ത്യൻ അതിർത്തിക്ക് ചുറ്റിക്കറക്കാൻ അവർ വിട്ടത്.
തീർച്ചയായിട്ടും ഈ നേരത്തെ ഒരു പറഞ്ഞ ഈ പട്ടാളത്തിൻ്റെ, പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ ഒരു കുപ്രസിദ്ധമായ ഒരു ചരിത്രമുണ്ട്. പക്ഷേ നമ്മൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം, നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ചർച്ചയിൽ നമ്മളത് ആരെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? ഈ പാകിസ്ഥാനിലെ സിവിലിയൻ സർക്കാരിനാണോ, അതോ പാകിസ്ഥാൻ്റെ ഈ പറഞ്ഞ പോലെ ഈ എന്താണ് പറയുക, ഈ റോഗായിട്ടുള്ള പട്ടാളത്തെയാണോ? ആരെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന വലിയൊരു ചോദ്യമാണ്. നമ്മുടെ സന്ദേശങ്ങൾ ആർക്കാണ് നൽകേണ്ടത്? ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കാണോ? അവരെപ്പോൾ വേണം മാറാം. അല്ലെങ്കിൽ ഈ അസീം മുനീർ എന്ന് പറയുന്ന ഈ പട്ടാള മേധാവി തന്നെ പറയുന്നത് ഒരു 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 താലിബാൻ അല്ലെങ്കിൽ ഒരു അൽഖ്വയ്ദ മേധാവി പറയുന്ന പോലെ ഒരു മതയുദ്ധത്തിന് തയ്യാറെടുക്കൂ എന്നൊക്കെ രീതിയിലാണ് തീരെ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ പറയുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലാത്ത ആർക്കാണ് പാകിസ്ഥാൻ്റെ ഉത്തരവാദിത്വം എന്നറിയാത്തൊരു അനിശ്ചിതാവസ്ഥ ഇപ്പോൾ നിൽക്കുന്നില്ലേ?
ആദ്യ യുദ്ധത്തിൻ്റെ ആദ്യ ദിവസം, അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ സായുധ പോര് തുടങ്ങിയ ആദ്യ ദിവസം നമ്മൾ രാത്രിയിൽ കേട്ടത് അസിം മുനീറിനെ അറസ്റ്റ് ചെയ്തു എന്നും അദ്ദേഹത്തെ സ്ഥാനത്തുനിന്ന് മാറ്റി എന്നാണ്. ഒരു പക്ഷേ നമ്മൾ അറിയാത്ത ഒരു പട്ടാള കൂ അവിടെ നടന്നിട്ടുണ്ടാവുമോ?
നടന്നിട്ടുണ്ട്.
ജനറലിനെ മാറ്റിക്കൊണ്ട് കുറച്ചുകൂടി സെൻസിബിളായുള്ള ആരെങ്കിലും, അന്ന് ഷഹീദ് മിർസ എന്ന് പറഞ്ഞ ആൾ പട്ടാളത്തിന്റെ ചുമതല ഏറ്റെടുത്തു എന്ന് അന്ന് രാത്രി വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ആ വാർത്തകളെല്ലാം ഇൻ്റർനാഷണൽ മീഡിയ മുഴുവൻ ശരിവെച്ചൊരു വാർത്തയാണ്. അതിനുശേഷം അത് ഫിസിൽ ഔട്ട് ചെയ്തു, ആ വാർത്തയ്ക്ക് എന്തോ സംഭവിച്ചു. അപ്പം ആ രാത്രിക്കും ഇന്നലെ 3:30-ക്ക് അവരിങ്ങോട്ട് വിളിക്കുന്നത് വരയ്ക്കിടയിൽ പാകിസ്ഥാൻ പട്ടാളത്തിനെ പ്രതിരോധത്തിലാക്കിയ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും പാകിസ്ഥാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് മുകളിൽ ഏതൊരു പ്രഷർ വന്നാലും അത് പട്ടാളം അനുസരിക്കണമെന്നില്ല. ഇവിടെ നേരിട്ട് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് അസിം മുനീറുമായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ആ സംഭാഷണത്തിൽ പാകിസ്ഥാൻ ജനറലിനോട് എന്തോ ഒരു സന്ദേശം അവർ കൊടുത്തിട്ടുണ്ട്. ആ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ഒരു ഉദ്ദേശത്തിൽ ഇനി മുമ്പോട്ട് പോകുന്നോ അത് നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്നും, അല്ലെങ്കിൽ ഇനി ഇപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആ മറ്റ് സിറ്റികളെ ടാർഗറ്റ് ചെയ്യുന്ന ആ ഒരു മിസ്അഡ്വഞ്ചറിലേക്ക് നിങ്ങൾ മുതിർന്നാൽ ഒരു പക്ഷേ ഇന്ത്യയെ തടുക്കാൻ ലോകത്തിൽ ആർക്കും സാധിക്കില്ല എന്നുമുള്ള ഒരു സന്ദേശമായിരിക്കാം അമേരിക്കൻ വൈസ് പ്രസിഡന്റ് നൽകിയത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
കാരണം അതിനുശേഷമാണ് കാര്യങ്ങൾ വളരെ ദ്രുതഗതിയിൽ തന്നെ മാറിപ്പോകുന്നതും.
ശരിയാണ്.
ഇന്ത്യ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയമാണ്, ഇന്ത്യ ഒരു സന്ദേശം പുറത്തുവിടുന്നു, ഇനി ഒരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായാൽ അത് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധമായി ഞങ്ങൾ കണക്കാക്കുമെന്നും ഞങ്ങൾ അതിനെ യുദ്ധസമാനമായി തന്നെ യുദ്ധമായി തന്നെ ഡിക്ലെയർ ചെയ്ത് തിരിച്ചടിക്കുമെന്നും ഇന്ത്യ ലോകത്തിനോട് മുഴുവൻ വിളിച്ച് പറയുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. ഇതിനിടയിലാണ് ഈ സഡൻ സീസ് ഫയറും അതിൻ്റെ വയലേഷനും പിന്നീട് അതിനെ എഫക്റ്റ് ചെയ്യുന്നതും ആയ കാര്യങ്ങളുണ്ടായത്. എല്ലാ കണ്ണുകളും നാളെ ഉച്ചയ്ക്ക് 12 മണിയിലേക്കാണ്. മെയ് 12 12 മണിക്ക് രണ്ട് directors general of military operations, നമ്മുടെ ലഫ്റ്റനൻറ്റ് ജനറൽ ഗായിയും പാകിസ്ഥാൻ്റെ അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്ടും തമ്മിൽ നാളെ ഉച്ചയ്ക്ക് ചർച്ചയുണ്ട്. ആ ചർച്ചയിലേക്കായിരിക്കും ഒരു പക്ഷേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്ക് നമ്മൾ നോക്കിയിരിക്കേണ്ടതുണ്ട്.
നമ്മൾ ഈ പറഞ്ഞ പോലെ വെടിനിർത്തൽ അംഗീകരിച്ചെങ്കിലും നമ്മുടെ സ്റ്റാൻസ് ഇപ്പോഴും അഗ്രസീവ് തന്നെയാണ്. അതൊരു ചരിത്രത്തിലില്ലാത്ത ഇന്ത്യയുടെ ഒരു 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 പോളിസി വലിയ വ്യത്യാസമാണ്. കാരണം വെച്ചാൽ ഇന്ത്യക്ക് ഇനി എതിരെ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തിലെയും ഒരു യുദ്ധ പ്രഖ്യാപനമായി കണക്കാക്കുന്നുള്ള ഒരു ഫ്രണ്ട് ഫുട്ടിലാണ് ഇന്ത്യ നിൽക്കുന്നത്.
പ്രഖ്യാപനമായി നമ്മൾ കണക്കാക്കണം.
അപ്പോൾ ഡിഫൻസീവായത് പാകിസ്ഥാനാണ്. അപ്പോൾ ഈ ഡിഫൻസീവായ പാകിസ്ഥാനാണെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് അവരെ എത്ര വിശ്വസിക്കാൻ പറ്റും എന്നുള്ള വലിയൊരു ഒരു കാര്യമാണ്.
സീറോ.
സീറോ ആണ്. പാകിസ്ഥാൻ പട്ടാളം ഉണ്ടാക്കി വെച്ച ഫ്രാങ്കൻസ്റ്റീൻ ഭീകരവാദികൾ അവർക്ക് തന്നെ അവരുടെ നിയന്ത്രണത്തിൽ തന്നെ ഇല്ലാത്ത ഭസ്മാസുരനായി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മിസ്അഡ്വഞ്ചർ പോലും അവരുടെ പ്രതിരോധത്തിലാഴ്ത്താം. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഫലപ്രദമായി ഇനി നേരിടാൻ പറ്റുക എന്നൊരു വിഷയമാണ്.
ഇന്നത്തെ പത്രസമ്മേളനത്തിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം എന്ന് വെച്ചാൽ ഈ ഒരു are they buying time എന്നാണ് ചോദിച്ചത്. ഈ ദിവസങ്ങളിൽ അവർ കൂടുതൽ ട്രൂപ്പുകളെ അവരുടെ അതിർത്തിയിലേക്ക് കൊണ്ടുവരുവാനും മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുവാനും ആയിരിക്കും അവർ ഈ ദിവസം ഈ മണിക്കൂറുകൾ ഉപയോഗിക്കുക എന്ന് ഒരു പോയിന്റഡ് ക്വസ്റ്റ്യൻ ജനറലിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ആയിരിക്കാം, മുമ്പ് സീസ് ഫയർ ഇരുന്നപ്പോൾ അവർ അത് തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ലോകത്തിലെ എല്ലാ ഇത്തരം പോസുകൾ, യുദ്ധത്തിനിടയിൽ വരുന്ന പോസുകളിൽ മറ്റു രാജ്യങ്ങൾ എന്ത് ചെയ്യുന്ന മനസ്സിലാക്കാനും അതിനനുസരിച്ച് സ്ട്രാറ്റജൈസ് ചെയ്യാനുള്ള കഴിവ് നമുക്കുമുണ്ട് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്.
നമ്മുടെ മുമ്പിൽ മറ്റൊരു വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ആയുധത്തിലെ 80% ചൈനീസാണ്. നേരത്തെ പരാമർശിച്ച പോലെ ഈ ആയുധങ്ങളൊന്നും പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. ഒരു പരീക്ഷണ ഗ്രൗണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് അവർ വേണേൽ ഈ 2 ദിവസത്തെ യുദ്ധത്തെ അവർ ഒരു പക്ഷേ പ്രയോഗിച്ചിട്ടുണ്ടാവും. നമ്മൾ മുമ്പിലുള്ള രണ്ട് ഇഷ്യൂ, ഒന്ന് നമ്മുടെ നൈബേഴ്സ്, ഇവ ഒരു യുദ്ധമുണ്ടായാൽ ചൈനയെ പോലെ തീരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു നൈബറുണ്ട്. ബംഗ്ലാദേശിലെ സ്ഥിതി നമുക്ക് അങ്ങനെ ഒരു സൈനികമായി ആശങ്കപ്പെടാനില്ലെങ്കിലും നമുക്ക് ഉള്ളിൽ നിന്ന് കുത്തുന്ന ഒരു അഞ്ചാം പത്തിയായി അവിടെ ഇപ്പോൾ വേറൊരു റെജീം മാറിയിരിക്കുകയാണ്. അപ്പം ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് കുറച്ചും കൂടി ഒരു അന്താരാഷ്ട്ര രംഗത്ത് കുറച്ചും കൂടി ഒരു സപ്പോർട്ട് മസ്റ്റർ ചെയ്യേണ്ടത് ഒരു ആവശ്യമാണോ?
അല്ല, ലോകത്തിൻ്റെ മുഴുവൻ സപ്പോർട്ട് ഇന്ത്യക്കൊപ്പമുണ്ട്. കാര്യം അമേരിക്ക ഇന്ത്യയെ സപ്പോർട്ട് ചെയ്താണ് നിന്നിരുന്നത്, മറ്റു രാജ്യങ്ങളെല്ലാം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്താണ് നിന്നിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് ക്യാൻവാസിങ്ങിൻ്റെ ഒരു ആവശ്യം ഇപ്പോൾ അത് already very sure track two diplomacy വഴി. കാരണം നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ തന്നെ നമ്മളെല്ലാ വിദേശ ഓൺവോയ്സിനെയും വിളിച്ച് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പാകിസ്ഥാനെതിരെയുള്ള തെളിവുകൾ നിരത്തുകയും ചെയ്തതാണ്. ഇക്കുറി ഒരാൾ പോലും, എക്സെപ്റ്റ് ചൈന, ഒരാൾ പോലും ഇന്ത്യ തെളിവ് ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ ലോകത്തിന് മുന്നിൽ വ്യക്തമാണ്. എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചത്, എന്തിനാണ് ഇന്ത്യ തിരിച്ചടിച്ചത്, പിന്നീട് അതിനുള്ള ഒരു മറുപടി ഇന്ത്യയുടെ ഒരു ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിലാണ് വീണ്ടും ഒരു എയർ റെയ്ഡുകൾ വഴി ഇന്ത്യ മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ലോകത്തിന് മുന്നിൽ വ്യക്തമാണ്. ഇനി ഇതിൽ നിന്നൊരു ഡീ എസ്കലേഷൻ എങ്ങനെ അതിൻ്റെ ഒരു ആർക്കിടെക്ചർ എങ്ങനെ സൃഷ്ടിക്കും എന്നുള്ളതാണ് ഒരുപക്ഷെ ലോകത്തിന് മുമ്പിൽ. ഐബോൾ ടു ഐബോൾ സിറ്റുവേഷനിൽ നിൽക്കുന്ന രണ്ട് അണുശക്തികൾ, ആണവായുധ ശേഷിയുള്ള രണ്ട് പട്ടാളങ്ങൾ, അവരുടെ കണ്ണിമ ചിമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കണം. അവിടെ നിന്ന് ആര് പിന്നോട്ട് ആദ്യം പോകും, എങ്ങനെ വിശ്വസിച്ച് പിന്നോട്ട് പോകും എന്നുള്ള ഒരു ചോദ്യം ലോകത്തിന് മുന്നിലുണ്ട്. അതിലെങ്ങനെ ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ സാധിക്കും? നേരത്തെ ഹരി പറഞ്ഞ മാതിരി പാകിസ്ഥാൻ ആർമിക്ക് വിശ്വാസത്തിലെടുത്താൽ അതിന് രാഷ്ട്രീയ നേതൃത്വ വിശ്വാസത്തിനൊപ്പം നിൽക്കുമോ? രാഷ്ട്രീയ നേതൃത്വ വിശ്വാസത്തിലെടുത്താൽ ആർമി അതിനൊപ്പം നിൽക്കുമോ? അത്തരം ചോദ്യങ്ങൾ നിരവധിയാണ് ലോകത്തിന് മുന്നിൽ, ഇന്ത്യക്ക് മുന്നിൽ മാത്രം ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത്.
മറ്റൊരു സുപ്രധാന കാര്യം, ഈ നമ്മൾ ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായ കാര്യമായിരുന്നു പുൽവാമ ആക്രമണം.
പുൽവാമ ആക്രമണം
അപ്പം അതിൻ്റെ ഒരു വെളിപ്പെടുത്തലായിട്ട് പാകിസ്ഥാൻ്റെ ഒരു സൈനിക മേധാവി ഞങ്ങൾ തന്നെയാണ്, സൈന്യം തന്നെയാണ് അതിൻ്റെ നേരിട്ട ഉത്തരവാദിത്വം വഹിച്ചത് എന്നുള്ള വലിയൊരു വെളിപ്പെടുത്തൽ ഇന്ന് നടത്തിയിരിക്കുന്നത്.
ഇന്ന് നടത്തിയിട്ടുണ്ട്.
അപ്പം എല്ലാ തെളിവുകളും ലോകത്തിൻ്റെ എവിടെയും ഒരു ഭീകര ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ ഒരു ഫുട് പ്രിൻ്റ് പാകിസ്ഥാനിലേക്ക് പോകുന്നൊരു തമാശ തന്നെയുണ്ട്. അപ്പം അത് വളരെ ഓപ്പണായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയ കോലാഹലങ്ങൾ, ഇതിനെ പുറത്തുള്ള കോലാഹലങ്ങൾ ഇനിയും അതിനെ പുറത്തുണ്ടാവും.
അത് സത്യത്തിൽ ഒരു പക്ഷേ നാളെ ഇന്ത്യ പാകിസ്ഥാനെ ചോദ്യം ചെയ്യാൻ പോകുന്നത് ഈ പുൽവാമ ആക്രമണം ഞങ്ങൾക്ക് സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജിന് വേണ്ടി ഞങ്ങൾ ചെയ്തതാണ് എന്ന് അവരുടെ നമ്മുടെ വന്ന പോലെ തന്നെ ഉന്നത ശ്രേണിയിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അത് വിളിച്ചു പറയുന്നത്. അത് ലോക മീഡിയയുടെ മുമ്പിലാണ് പറയുന്നത്. അപ്പോൾ അത് അൺഡിനേബിളി ഓൺ റെക്കോർഡാണ്. പുൽവാമ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ്റെ ചില സ്ട്രാറ്റജിക് ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരുന്നു എന്ന് ലോക മാധ്യമങ്ങളോട് പാകിസ്ഥാൻ്റെ ഒരു ഉപസൈനിക മേധാവിയുടെ ലെവലിലുള്ള ഒരാൾ പറയുമ്പോൾ അത് സോളിഡ് പ്രൂഫായി ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഇന്ത്യ ചോദ്യം ചെയ്യും. അത് പക്ഷേ ആ ചോദ്യം ചെയ്യലിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ പാകിസ്ഥാൻ കൂടുതൽ വഴിമാറി ഈ ഭീകരവാദികളെ കയ്യിൽ നിന്ന് ഒഴിവാക്കി അവരെ ഇന്ത്യക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ ലോകം പ്രഷർ കൊണ്ടുവരും. അത്തരം ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നിയമത്തിന് മുന്നിൽ മസർ അസൂദിനെയും മറ്റാളുകളെയും ഹാജരാക്കുക, ഹെഡ്ലിയെ കൈമാറ്റം നടത്തിയ മാതിരി അവരെ ഒരു നിയമത്തിന് മുന്നിൽ ഇന്ത്യയിലേക്ക് കൈമാറാനുള്ള ഒരു കോറിഡോർ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആക്ഷൻ്റെ ഒരു നല്ല പര്യവസാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവരാണ് ഈ നഴ്സറികൾ, ടെറർ നഴ്സറി നടത്തിപ്പുകാർ അവരാണ്.
80 മണിക്കൂർ അല്ലെങ്കിൽ 84 മണിക്കൂർ നീണ്ടിരിക്കുന്ന ഈ സ്റ്റാൻഡ് ഓഫ് ഇന്ത്യയിൽ വലിയ ചലനങ്ങൾ ഉണ്ടെങ്കിലും ജനങ്ങൾ ഒറ്റക്കെട്ടായി, ഏകദേശം പ്രതിപക്ഷമെല്ലാം ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ കൂടെ തന്നെയായിരുന്നു. ചോദ്യങ്ങൾ ഒരുപക്ഷേ ഉയർന്നേക്കാം. പക്ഷേ പാകിസ്ഥാനിൽ ഇത് എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക? കാരണം വെച്ചാൽ പാകിസ്ഥാന് മറുപടി പലരോടും പറയേണ്ടതുണ്ട്. അവർ പോറ്റി വളർത്തിയ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ എ തോബയുടെയും വലിയ കേന്ദ്രങ്ങളാണ് അവരുടെ പഞ്ചാബിൽ പോയി അടിച്ചു തകർത്തത്. അപ്പോൾ തീർച്ചയായും ഒരു ഉത്തരം പറയേണ്ടി വരും. കാരണം വെച്ചാൽ മുമ്പ് തെഹ്രീക്കെ താലിബാനെ വളർത്തിയ പാകിസ്ഥാൻ ഇപ്പോൾ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവരെ തിരിച്ചു കുത്തുകയാണ്.
പറ്റുന്നില്ല
അപ്പോൾ ഈ ഒരു യുദ്ധം അല്ലെ അവർക്ക് വന്ന നഷ്ടം, പാകിസ്ഥാൻ്റെ ഉള്ളിലോളം കടന്ന് പ്രഹരിക്കാമെന്ന ഇന്ത്യയുടെ സൈനിക ശക്തി ശേഷി, ഇതൊക്കെ ഏത് തരത്തിലായിരിക്കും അവിടുത്തെ പട്ടാള റെജീമിനെയും നേരത്തെ പറഞ്ഞ ഒരു മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ അവിടെ ഒരു ജനാധിപത്യ സർക്കാരിനെയും വളരെ ദുർബലമായ സർക്കാരിനെയും എങ്ങനെയായിരിക്കും ഇത് നാളെ ഇത് എങ്ങനെയായിരിക്കും അതിനെ മോൾഡ് ചെയ്യുക എന്നൊരു ചോദ്യം വരും.
ശേഷി. അപ്പോൾ അവിടെ പാർലമെൻറ്റിൽ അവരുടെ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റ് വിലപിക്കുന്നത് നമ്മൾ കണ്ടു.
ശരിയാണ്.
ദൈവം നമ്മുടെ നാടിനെ രക്ഷിക്കട്ടെ എന്ന് പറയണം. അപ്പം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലെങ്കിലും ഇന്ത്യയിലെ ഒരു MP എങ്കിലും ഭരണത്തിലിരിക്കുന്നത്, അത് എത്രയോ നമ്മുടെ കഴിഞ്ഞ എല്ലാ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആയ ശേഷമുള്ള ഇന്ത്യയുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഒരു സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഇന്നർ രാഷ്ട്രീയത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇത്തരം വർത്തമാനങ്ങളുണ്ടാകില്ല. വലിയൊരു പൊട്ടിക്കരച്ചിലോടെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാരണത്തിൽ ഇന്ത്യയുടെ ഒരു ഫോറിൻ പോളിസി ഡെഫിസിറ്റ് കൊണ്ട് ആരെങ്കിലും പറയേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ രാജ്യത്തിനെ അപകടത്തിൽപ്പെടുത്തുന്ന ഒരു വിദേശ ശക്തിക്ക് മുന്നിൽ അപകടത്തിലാക്കുന്ന രീതിയിൽ പെരുമാറ്റം കൊണ്ട് ആരെങ്കിലും പറയേണ്ടി വരുന്നുണ്ട് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇന്ന് അത് മുഴുവൻ ലോകത്തിൻ്റെ മുന്നിലുണ്ട്. ഡെഫിനറ്റ്ലി ഒരു ചോദ്യം ഉയരുന്നത്, വലിയൊരു ബഡ്ജറ്റ് വെച്ചിട്ട് വാങ്ങിക്കൂട്ടിയ ചൈനീസ് ആയുധങ്ങൾ, അത് എന്തായിരുന്നു എൻ്റെ ഉദ്ദേശം എന്നൊരു ചോദ്യം സത്യത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഉയരേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവർ തികച്ചും പരാജയപ്പെട്ടു. ഈ ഒരു ചെറിയ 88 മണിക്കൂർ യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പക്ഷേ കോപ്പ് കൂട്ടി വെച്ചിരിക്കുന്നതായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും അവരുടെ ശരിക്കും ഈ ആയുധങ്ങളുടെ ഇൻഎഫിക്കസി വെച്ച് തന്നെ അവർക്ക് ചൈനയെ ചോദ്യം ചെയ്യാവുന്നതും ആ ആക്സസ് മുറിക്കാവുന്നതുമാണ്. അവരെ കൂടുതൽ ഇന്ത്യ വിശ്വസിക്കുകയാണ് വേണ്ടത്, രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയെ വിശ്വസിക്കുകയാണ് വേണ്ടത്. കാര്യം ഇന്ത്യ ഒരിക്കലും അവരുടെ സ്ഥലം കയ്യേറാനോ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് ഒരു ആംഡ് അഗ്രഷൻ നടത്തുവാനോ ഇന്ത്യ അങ്ങോട്ട് ശ്രമിക്കുന്നില്ല. ഇന്ത്യയിൽ അറ്റാക്ക് വന്നപ്പോൾ മറുപടി പോലെ പ്രതികരിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിൽ തുറന്നൊരു ചർച്ചയ്ക്ക് അവർ തയ്യാറാകാണ് വേണ്ടത്. എന്തായാലും മൂന്നാമതൊരു രാജ്യം ഇടപെടാത്തൊരു ചർച്ച എപ്പോഴും നല്ലത്.
ഈ ചോദ്യത്തിൽ തന്നെ ഈ അവസാനിപ്പിച്ചിട്ടും തുടങ്ങാം. ഈ അമേരിക്കയുടെ ഈ മൂന്നാല് പ്രസ്താവനകൾ നമുക്ക് കുറച്ചൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. ഈ കാശ്മീർ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാൻ തയ്യാറാണ് എന്നൊരു പ്രസ്താവന ഈയിടെ വരുന്നു. ആദ്യം തന്നെ ഞങ്ങളാണ് ഇടപെട്ട് ഇതിൽ പരിഹരിച്ചെന്ന് പറയുന്നു. അപ്പം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഈ കാശ്മീർ എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരു രാജ്യം ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊരു ഡിസ്പ്യൂട്ടഡ് സാധനമല്ല. കാരണം കാശ്മീർ പാകിസ്ഥാൻ പിടിച്ചെടുത്താണ്, ഇന്റഗ്രൽ പാർട്ട് ഓഫ് ഇന്ത്യയാണ്. അതാണ് നമ്മുടെ സ്റ്റാൻസ് ഏത് കാലത്തും. ഈ അമേരിക്കയുടെ ഈ ഒരു പ്രത്യേകിച്ച് ഒരു മേവറിക്കായ ഒരു പ്രസിഡൻറ്റിൻ്റെ ഒരു പ്രസ്താവന നമുക്ക് അദ്ദേഹത്തെ അങ്ങനെ പിണക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു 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 സ്ഥിതി നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു ചോദ്യമില്ലേ?
തീർച്ചയായിട്ടും ഒരു ചോദ്യമുണ്ട്. കാര്യം അമേരിക്ക 2-3 പ്രാവശ്യം പ്രസിഡന്റ് നേരിട്ട് എക്സിൽ പോസ്റ്റ് ചെയ്തു, ഞങ്ങളാണ് through the long night we mediated the deal എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ക്ലെയിം വെച്ചു. ഇന്ത്യ ഉടൻ തന്നെ ഡിനൈ ചെയ്തു. ഇന്ത്യ ഡിനൈ ചെയ്തതിനെ അവരൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഡിനയലിനെ അവർ ചോദ്യം ചെയ്യാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു അർത്ഥസത്യം എവിടെയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തീർച്ചയായിട്ടും ഒരു ലോകരാജ്യം എന്നുള്ള രീതിയിൽ അമേരിക്ക അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ നോക്കേണ്ടത് റഷ്യ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുള്ളൊരു കാര്യമുണ്ട്. റഷ്യ പ്രതികരിക്കുന്ന ഒരുപക്ഷെ യുക്രൈനിൽ റഷ്യ യുദ്ധം നടത്തുന്നതുകൊണ്ടാവാം. അമേരിക്കയുടെ മീഡിയേഷൻ ഒരിക്കലും കാശ്മീർ പ്രശ്നത്തിന് പരിഹാരമാവില്ല. കാരണം ഇത് രണ്ട് അയൽരാജ്യങ്ങൾ മാത്രമല്ല, ഇത് ഒരേ ജീനിലുള്ള രണ്ട് അയൽരാജ്യങ്ങളാണ്. ഇവിടുന്ന് ഒരു വിദേശ വന്നിട്ട് അല്ല പുറമേ നിന്ന് ഉള്ള ഒരു ഉപദേശം കൊണ്ടോ ഐക്യരാഷ്ട്രസഭയുടെ ഒരു സമിതിക്ക് മുന്നിലോ ചർച്ചയിലൂടെ ഇത് പരിഹരിക്കാനാവുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ മാറ്റം അവിടെ വന്ന മാറ്റത്തെ ലോകം മുഴുവൻ ഭീകരവാദികൾ മുദ്രകുത്തിയവരെ ഇന്ത്യ ഹൈക്കമ്മീഷൻ തുറന്നിരിക്കുകയാണ്. അവരുടെ ഓൺവോയ് ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അഫ്ഗാൻ ഡെലിഗേഷൻ വന്ന് അമേരിക്കൻ ഡെലിഗേഷൻ വരുന്ന പോലെയോ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പോലെയോ ഇവിടെ വന്ന് ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്ററുമായി ചർച്ച നടത്തുകയാണ്. അപ്പോൾ അതാണ് ഇന്ത്യയുടെ സ്റ്റാൻഡ്. നിങ്ങളുടെ പാസ്റ്റ് അല്ല, നിങ്ങളുടെ പ്രസൻറ്റ് ഡൂയിങ് എന്താണ്. ഈ പ്രസൻറ്റിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യ എന്നോരോ പ്രശ്നങ്ങളെ കാണുന്നത്. അപ്പോൾ അവർ ലോക തത്വത്തിന് അടിമപ്പെട്ടെന്നുള്ള വാക്കൊരു പക്ഷേ ശരിയായിരിക്കും. ലോക തത്വത്തെ അംഗീകരിച്ച് ലോകത്തിൻ്റെ ഒരു ഡൈനാമിസത്തിൽ വിശ്വസിച്ച് അവർ മാറി വരുമ്പോൾ ലോകം അവരെ സ്വീകരിക്കുന്നു.
ശരിയാണ്.
ഇൻസൈഡ് അഫ്ഗാനിസ്ഥാൻ സ്വാതന്ത്ര്യം, വുമൺസ് റൈറ്റ്സ്, ഇതൊക്കെ ഇഷ്യൂ ആണ്. പക്ഷെ ഞാൻ പറയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവർ മാറിയൊരു സർക്കാർ, മാറിയൊരു കൂട്ടം ആളുകൾ വന്ന് അവരായി വരുമ്പോൾ അവരുമായി ഒരു പക്ഷേ ലോകത്ത് ആദ്യത്തെ നയതന്ത്ര പാലം ഇട്ടത് ഇന്ത്യ ആയിരിക്കും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇന്ത്യക്ക് ലോകത്തിന് മുന്നിലുള്ളപ്പോൾ തൊട്ടായാലത്തെ പാകിസ്ഥാൻ എന്തിനാണ് ആ ഒരു റൂട്ടിന് നടക്കാൻ മടിക്കുന്നതെന്നൊരു അത്ഭുതമുണ്ട്.
എഡിറ്റർ പറഞ്ഞ പോലെ താലിബാൻ പോലും മാറി, പക്ഷെ പാകിസ്ഥാൻ എന്തുകൊണ്ട് മാറുന്നില്ല എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇനി പറയേണ്ട ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ചോദ്യങ്ങളാണ്. ഇനി മുന്നോട്ട് അല്ല വരും ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ട, അല്ല പാകിസ്ഥാൻ അവരുടെ സ്വന്തം ജനതയോട് അവരുടെ സ്വന്തം മനസാക്ഷിയോട് മറുപടി പറയേണ്ട കാര്യങ്ങളാണ്. അതേസമയം സിറ്റുവേഷനാണ്, നമുക്കൊരു കൃത്യമായൊരു സ്പെക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇവോൾവിങ് സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു വല്ലാത്തൊരു ഇവോൾവിങ് സിറ്റുവേഷനിലാണ് എത്തിയിരിക്കുന്നത്.
എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ.
നാളെ നട്ടുച്ചയുടെ ചർച്ച ഒരു നല്ലൊരു ഉത്തരത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
നട്ടച്ചൂടെ ചർച്ച നടക്കുകയാണ്. അതെ, നല്ല ഉത്തരത്തിലേക്ക് അടക്കം എന്ന് പ്രതീക്ഷിക്കാം.